യേശു കർത്താവിലും അവിടുത്തെ വത്സല മാതാവിലും ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോയുടെ പീഡാനുഭവ മരണ ഉദ്ധാനാനുഭവത്തെ ധ്യാനിക്കുന്ന നോമ്പിൻ്റെ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാന വിഷയമാക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങളാണ്. കൂടാര തിരുനാളിന് പോകാനായിട്ട് യഹൂദർ ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്നതും തൻ്റെ അത്ഭുതങ്ങൾ അവിടെ പരസ്യമാക്കാനായിട്ട് പറയുന്നതും അതിന് ക്രിസ്തു കൊടുക്കുന്ന മറുപടിയുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഈ ദിവസങ്ങളിലൊക്കെ മിക്കവാറും പത്രങ്ങളിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഏതെങ്കിലുമൊക്കെ ഭവനത്തിൻ്റെ താക്കോൽദാന ശുശ്രൂഷകൾ. തലകുമ്പിട്ട് ഒരമ്മയും അപ്പനും കടന്നു വരും. വലിയ പ്രഹസനങ്ങളോടുകൂടി വലിയൊരു താക്കോല് അവർക്ക് കൈമാറും. ആ താക്കോല് സ്വീകരിച്ച് തല കുമ്പിട്ട് തന്നെ അവർ കടന്നു പോകും. പെർഫോമൻസുകളുടെ, അഡ്വർടൈസ്മെൻറ്റുകളുടെ കാലം. ഓരോ കാരുണ്യ പ്രവൃത്തികളും ഓരോ നന്മകളും പത്രത്തിലും ടി വിയിലുമൊക്കെയായിട്ട് പരസ്യങ്ങളാക്കി അവതരിപ്പിക്കുന്ന ഒരു ആധുനിക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ക്രിസ്തുവിൻ്റെ മറുപടി ഒരിക്കൽ കൂടി ആവർത്തിച്ച് വായിക്കണം. ക്രിസ്തു പറയുന്നുണ്ട്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല, നിങ്ങൾക്കെപ്പോഴും അനുകൂലമായ സമയമാണല്ലോ എന്ന്. രഹസ്യത്തിൽ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിച്ചവനായിരുന്നു ക്രിസ്തു. നാട്ടുഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തീഡ്രൽ പള്ളികളെ, ബസലിക്ക പള്ളികളെ മാറ്റി നിർത്തിക്കൊണ്ട് കുരിശു പള്ളികളായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിച്ചവൻ. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഇതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ക്രിസ്തുവും ആഗ്രഹിക്കുന്നത്. മലമുകളിൽ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചവൻ, ഓരോ അത്ഭുതങ്ങളും ആഘോഷങ്ങളാക്കാതെ അനുഭവങ്ങളാക്കിയവൻ. നമ്മുടെ ജീവിതത്തോടും ക്രിസ്തു ആവശ്യപ്പെടുന്നത് ഇതുതന്നെയാണ്. നിന്റെ ജീവിതത്തിൻ്റെ ദൈവാനുഭവങ്ങളെ ആത്മീയ അനുഭവങ്ങളാക്കി മാറ്റണമെങ്കിൽ അത് നീ രഹസ്യത്തിൽ നിന്റെ പിതാവിനോടൊത്ത്, നിന്റെ തമ്പുരാനോടൊത്തായിരിക്കണം. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാത്ത അത്രയും രഹസ്യാത്മകതയിൽ. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ നോമ്പ് കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കാം. ഈശോയുടെ പീഡാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ അനുഭവമായി മാറട്ടെ. ആമേൻ.